ഈ ഉത്സവങ്ങളിലും മറ്റുമൊക്കെ ധാരാളമായി കണ്ടുവരുന്നത് കൊണ്ടും നാട്ടിൻ പ്രദേശത്ത് വളർത്താനകൾ ഒരുപാടുള്ളത് കൊണ്ടും പൊതുവെ ആനകളെക്കുറിച്ച് നമ്മൾ മനുഷ്യർക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഈ വീഡിയോയ്ക്കകത്ത് ആനയെക്കുറിച്ചുള്ള ഭയപ്പെടുത്തുന്ന അപകടകരമായ കുറേയേറെ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ജന്തുലോകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭൂമി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഭൂമിയിൽ ജീവിക്കുന്ന, കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ മൃഗമാണ് ആന. വനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു അഡൾട്ടായിട്ടുള്ള ആനയെ വേട്ടയാടാൻ ഒരു 10 സിംഹങ്ങളുടെ കൂട്ടങ്ങൾ പോലും തയ്യാറാകുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. കാരണം അത്രത്തോളം സ്ട്രെങ്ത് ആനയ്ക്കുണ്ട്. പലപ്പോഴും കുട്ടിയാനകളെയോ പിടിയാനകളെയോ ഒക്കെയാണ് കാട്ടിലെ വലിയ വേട്ടക്കാരായ കടുവകളും അല്ലെങ്കിൽ സിംഹങ്ങളും ഒക്കെ വേട്ടയാടുന്നത്. അതും ഗ്രൂപ്പായിട്ടൊക്കെയാണ് അറ്റാക്ക് ചെയ്യുന്നത്. അല്ലാതെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കഥകളിൽ പറയുന്നത് പോലെ പോയി ആനയോട് മല്ലടിച്ച് ജയിക്കാനൊന്നും ആർക്കും പറ്റില്ല. കാരണം അത്രയും പവർഫുള്ളാണ് ആന. സ്ട്രെങ്ത് ഉണ്ട്, ബോഡി വെയിറ്റ് ഉണ്ട്. അപ്പോൾ ആനയോട് അങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഒരു മനുഷ്യനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ശരാശരി ഒരു മനുഷ്യന്റെ 85 മുതൽ 100 മടങ്ങിലധികം ശരീരഭാരം ഒരു ആവറേജ് ആനയ്ക്ക് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനയെ നമുക്കങ്ങനെ നിസ്സാരമായി കാണാൻ പറ്റില്ല. മാത്രമല്ല, പ്രസവിച്ചിടുന്ന ഒരു ആനക്കുട്ടിക്ക് പോലും 120 കിലോഗ്രാം കുറഞ്ഞത് ഭാരം കാണും. ഒരു അഡൾട്ടായിട്ടുള്ള ആനയ്ക്ക് 12,000 മുതൽ 14,000 കിലോഗ്രാം വരെ ഭാരം ഉണ്ടാകും. 70 വയസ്സും അതിന് മുകളിലുമൊക്കെ ആന ജീവിക്കും. ആന എന്ന് പറയുന്നത് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ആനിമലാണ്. രണ്ടാമത്തെ ഫാക്ട് എന്ന് പറയുന്നത്, ആനയ്ക്ക് നമ്മൾ മനുഷ്യരെക്കാളും വലിയ ബ്രെയിൻ ഉണ്ട്, അല്ലെങ്കിൽ തലച്ചോറുണ്ട്. ആനയ്ക്ക് അത്യാവശ്യം നല്ല ബുദ്ധിയുള്ള ഒരു ജീവിയാണ് ആന. ആനയ്ക്ക് നല്ല ഓർമ്മശക്തിയുണ്ട്, കാര്യങ്ങൾ ഓർത്തു വയ്ക്കാൻ കഴിയും. വളരെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട മറ്റൊരു ആനയെ പോലും പിന്നീട് തിരിച്ചറിയാൻ പറ്റും, മനുഷ്യരെ ഓർത്തു വയ്ക്കാൻ പറ്റും. എത്രയോ നാളുകൾക്ക് മുമ്പ് ഏതെങ്കിലും സ്ഥലത്ത് പോയി ജലം അല്ലെങ്കിൽ വെള്ളമുള്ള ഏതെങ്കിലും കുളത്തിലോ എവിടെയെങ്കിലും പോയി വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ, ഭക്ഷണം തിന്നിട്ടുണ്ടെങ്കിൽ അത് ഓർത്തു വെച്ച് അവിടെ വീണ്ടും തിരിച്ചെത്താൻ ആനയ്ക്ക് സാധിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ പലപ്പോഴും ഈ കൃഷിയിടങ്ങളൊക്കെ ആന കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി നശിപ്പിച്ചിട്ട് ചിലപ്പോൾ ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞ് അടുത്ത സമയത്തും ആന കൃത്യമായി അവിടേക്ക് എത്തും. കാരണം ആനയ്ക്ക് അത് ഓർത്തു വയ്ക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ആന വളരെ ഡേഞ്ചറാണ്, അതിന് നല്ല ബുദ്ധിയുണ്ട്, നമ്മളെ പ്രവർത്തികളും അതിനെ ഓർത്തു വയ്ക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ആനയെ വളരെ കരുതലോടെ നമ്മൾ കാണേണ്ടതാണ്. മൂന്നാമത്തെ ഫാക്ട്, പലർക്കും ഒരു ധാരണയുണ്ട് ഈ ആനയെ അങ്ങ് ഓടി തോപ്പിച്ചളയാമെന്ന്. കാരണം ആനയ്ക്ക് നല്ല തടിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഒരു ധാരണ ഈ തടിയുള്ള മൃഗമല്ലേ, അപ്പൊ അതിന് പതുക്കെ ഓടാനേ പറ്റൂ, നമ്മൾ മനുഷ്യർ വളരെ സ്ലിമ്മാണ്, നമുക്ക് ഓടി അങ്ങ് ജയിക്കാമെന്നൊരു ധാരണ നമുക്കുണ്ട്. നമ്മൾ ആനയുടെയും മനുഷ്യന്റെയും വേഗതയെക്കുറിച്ച് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് മണിക്കൂറിൽ ഒരു മനുഷ്യൻ പരമാവധി പുരുഷനാണെങ്കിൽ 13 കിലോമീറ്റർ വരെയും സ്ത്രീയാണെങ്കിൽ 10 കിലോമീറ്റർ വരെയും വേഗത്തിൽ ഓടാനായിട്ട് സാധിക്കും. അതായത് മണിക്കൂറിൽ 13 കിലോമീറ്ററാണ് ഒരു നോർമലി ഒരു മെയിലായിട്ടുള്ള ഒരു മനുഷ്യന്റെ ഒരു വേഗത എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് ഒരു ആനയുടെ ഒരു മണിക്കൂറിലെ വേഗത 40 കിലോമീറ്ററിന് മുകളിലാണ്. ആ ഒരൊറ്റ കാര്യം ഒന്ന് മനസ്സിലാക്കുക, ആന നമ്മളെ ചാർജ് ചെയ്യുന്ന സമയത്ത് അതിശയിപ്പിക്കുന്ന വേഗത അതിന് കൈവരിക്കാൻ പറ്റും. നമ്മളെ അതിന് ഓടി തോൽപ്പിക്കാൻ പറ്റും. അതായത് നമ്മളെ അതിന് കീഴടക്കാൻ പറ്റും ഓട്ടത്തിൽ. അപ്പോൾ ആനയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഓടിത്തോപ്പിക്കുന്ന പരിപാടിയൊക്കെ അതൊക്കെ സിനിമയിലേ നടക്കുകയുള്ളൂ. എവിടെയെങ്കിലും പോയി രക്ഷപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും സിമ്പിൾ. എവിടെയെങ്കിലും പെട്ടെന്ന് ഉയരത്തിൽ കയറി രക്ഷപ്പെടുക, അല്ലെങ്കിൽ ആനയുടെ കണ്ണിൽ പെടാതെ മറഞ്ഞിരിക്കുക, ഇതൊക്കെയുള്ളൂ മാർഗ്ഗം. ആനയെ ഓടിത്തോപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിന് അസാധ്യമായ വേഗത കൈവരിക്കാൻ പറ്റും. നമ്മളെ 13 കിലോമീറ്റർ പെർ അവറും 40 കിലോമീറ്റർ പെർ അവറും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം മാത്രം ഒന്ന് നോക്കിയാൽ മതി, എത്ര വലിയ വേഗത്തിൽ അതിന് ഓടാൻ പറ്റുമെന്ന്. അപ്പോൾ വലിപ്പത്തിൽ വലിയ ജീവിയാണെന്നും പറഞ്ഞാൽ അതിൻ്റെ വേഗതയൊന്നും കാര്യമായിട്ട് ബാധിക്കുന്നില്ല. അതിന് സ്റ്റാമിന വളരെ കൂടുതലാണ്. ദിവസേന 10-25 കിലോമീറ്റർ അനായാസം നടക്കും. 100 കിലോമീറ്ററിലധികം നടക്കാനുള്ള ക്യാപ്പബിലിറ്റി ഉള്ള ഒരു മൃഗമാണ് ആനയെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റാമിന വളരെ കൂടുതലാണ്. നാലാമത്തെ ഒരു ഫാക്ട് എന്ന് പറയുന്നത്, നമ്മളെ ഇന്ത്യയിൽ 2019 ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ ഡേറ്റ അനുസരിച്ച് 2019 മുതൽ 2023 വരെ ഇന്ത്യയിൽ 1500 ആളുകളാണ് ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. അത് വളരെ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അതായത് 1500ഓളം പേര് നമ്മളെ ഈ രാജ്യത്ത് മരണപ്പെട്ടിരിക്കുകയാണ് ആനയുടെ ആക്രമണം കാരണം. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ 2019 മാത്രം 15 പേര്, 2020-ലും 18-ലുമായിട്ട് ഏതാണ്ട് 20 പേര് വീതമാണ് മരണപ്പെട്ടത്. 2022-ൽ 23 പേരും 21-ല് 27 പേരും. അപ്പോൾ ഈ വിധത്തിൽ ആനയുടെ ആക്രമണത്തിൽ മനുഷ്യർ ധാരാളമായിട്ട് കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ലോകത്തെല്ലായിടത്തും ഉള്ളൊരു പ്രശ്നമാണ്. അതായത് ആനയുള്ള എല്ലായിടത്തും, ആഫ്രിക്കയിലും അങ്ങനെ തന്നെയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു ഡാറ്റ അനുസരിച്ച് ഏറ്റവും അധികം മനുഷ്യരെ കൊല്ലുന്ന ജീവികളിൽ ആന ടോപ്പ് 10-ലുള്ള ഒരു ജീവിയാണ്. 500 മുതൽ 1000 പേരെ വരെയാണ് പ്രതിവർഷം ആനകൾ കാരണം അല്ലെങ്കിൽ ആനകൾ കൊലപ്പെടുത്തുന്നത് എന്ന് പറയുന്നത് തന്നെയാണ് ശരി. പ്രതിവർഷം ഏതാണ്ട് 500 മുതൽ 1000 പേരെ ലോകത്തൊട്ടാകെ ആനകൾ കൊല്ലുന്നുണ്ട്, അല്ലെങ്കിൽ ആനയുടെ ആക്രമണത്തിൽ അത്രയും പേര് മരിക്കുന്നുണ്ട്. അഞ്ചാമത്തെ ഫാക്റ്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ട് ആനകൾ മനുഷ്യനെ ആക്രമിക്കുന്നു എന്നുള്ളതാണ്. ആനയ്ക്ക് ഈ ടെറിട്ടറി മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. അത്തരമൊരു ഹാബിറ്റുള്ളൊരു ആനിമലാണ്. അപ്പോൾ അവരുടെ ടെറിട്ടറിയിലേക്ക് മനുഷ്യർ അതിക്രമിച്ച് കയറി എന്ന് തോന്നിയാൽ അവരെ ആക്രമിക്കാൻ മടി കാണിക്കില്ല. അതുപോലെ അവർക്ക് സ്വയം ഒരു അപകടം തോന്നുകയാണ്, മനുഷ്യർ വന്നിരിക്കുന്നത് അവരെ ആക്രമിക്കാനാണെന്ന് തോന്നിയാൽ അതിനെ പ്രതിരോധിക്കാനായിട്ട് ഇവർ തിരിച്ച് അഗ്രസീവ് ആവുകയും ചാർജ് ചെയ്യുകയും ചെയ്യും. കാരണം എപ്പോഴും സ്വയം അപകടത്തിലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആന വളരെ അഗ്രസീവ് ആവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കൊമ്പനാണെങ്കിലും പിടിയാണെങ്കിലും പലപ്പോഴും അതിൻ്റെ കുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ കുട്ടിയോടൊപ്പം നിൽക്കുന്ന സമയത്ത് മനുഷ്യരുടെ സാന്നിധ്യം അറിഞ്ഞാൽ കുട്ടിയെ മനുഷ്യരാക്രമിക്കുമോ എന്നുള്ള ഭയം കൊണ്ട് പ്രൊട്ടക്ഷന്റെ ഭാഗമായിട്ട് തിരിച്ചിങ്ങോട്ട് ചാർജ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആനകൾക്ക് ഓർമ്മശക്തി കൂടുതലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ലൈഫിൽ നടന്ന പല കാര്യങ്ങളും ഓർമ്മയുണ്ടാകും. ഇപ്പം മനുഷ്യർ അവരോട് കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ വരെ അവർ ഓർത്തു വയ്ക്കും. അപ്പം അതുകൊണ്ട് തന്നെ അതേ സാഹചര്യത്തിൽ മനുഷ്യരെ കാണുമ്പോൾ ചിലപ്പോൾ ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് ഓർമ്മശക്തി ഉണ്ട് എന്നത് നമ്മൾ അറിഞ്ഞു വെക്കേണ്ടതാണ്. മാത്രമല്ല അതിൻ്റെ ഒരു ലൈഫ് സ്പാൻ എടുത്താൽ 70 വർഷത്തോളം, ഏതാണ്ട് മനുഷ്യരൊക്കെ ജീവിക്കുന്ന അത്രയും തന്നെ കാലയളവിൽ ആനകളും ജീവിക്കുകയാണ്. അപ്പം അത്രയും വലിയൊരു വലിയ എക്സ്പീരിയൻസ് അവരുടെ ലൈഫിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ അപകടം തിരിച്ചറിഞ്ഞ് ആക്രമിക്കാനുള്ള ഒരു ടെൻഡൻസി വളരെ കൂടുതലാണ്.
ഇനി നമുക്ക് ആറാമത്തെ പോയിന്റായിട്ട് തന്നെ ആനകൾ ആക്രമിക്കാനുള്ള മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. പ്രൊവോക്കേഷൻ വളരെ പ്രധാനമാണ്. നമ്മൾ ആനകളെ ഒരിക്കലും പ്രൊവോക്ക് ചെയ്യരുത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അവരൊരു സാധുവൊന്നുമല്ല. അവർ എപ്പോൾ വേണമെങ്കിലും അഗ്രസീവ് ആവാം. പൊതുവേ അഗ്രസീവ് ആവുന്നത് കുറവാണ് എന്ന് മാത്രമേ ഉള്ളൂ. നാട്ടാനകളെ പോലെയല്ല കാട്ടാനകൾ, വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അവരെ നമ്മൾ കളിയാക്കുക, അല്ലെങ്കിൽ സഡനായിട്ട് അവരുടെ മുമ്പിൽ നമ്മൾ ഈ മൂവ്മെൻറ്റ്സ് നടത്തുക, അല്ലെന്നുണ്ടെങ്കിൽ നോയ്സ്, അൺവാണ്ടഡ് ആയിട്ടുള്ള നോയ്സ്, നിലവിളി, ഒച്ച ഉണ്ടാക്കുക, അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്യാന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വലിച്ചെറിഞ്ഞ് പ്രൊവോക്ക് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അവരെന്ത് ചെയ്യും, അഗ്രസീവായിട്ട് മാറും. അതും നമ്മളെ ആക്രമിക്കാനൊരു കാരണമാണ്. ഏഴാമതായിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ മറ്റൊരു കാരണം കൂടി ഞാൻ പറയാം. അതായത് മനുഷ്യരും ആനകളും തമ്മിൽ കാണുന്ന ഇടങ്ങളുണ്ടാകും. അതായത് ഈ വനങ്ങളോട് ചേർന്ന് വനപ്രദേശത്തിനോട് അടുത്തുള്ള ഗ്രാമങ്ങൾ, അല്ലെങ്കിൽ വനം വെട്ടിത്തെളിച്ച് ഗ്രാമങ്ങളായിട്ട് മാറി മനുഷ്യവാസമുള്ള മേഖലകളിൽ അവിടെയാണല്ലോ പലപ്പോഴും ഈ ആനകൾ ഇറങ്ങുന്നു എന്ന്, കാട്ടാനകളുടെ ശല്യം കൂടുതലാണ്, അല്ലെങ്കിൽ കാട്ടാനകൾ കൃഷി നശിപ്പിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ചിലയിടങ്ങൾ അത് വനത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളായിരിക്കും. അപ്പൊ അവിടെ നിരന്തരമായിട്ട് ആനകൾ വരികയും മനുഷ്യരുമായിട്ട് ഇങ്ങനെ സമ്പർക്കം പുലർത്തുകയും ചെയ്യുമ്പോൾ അവർക്ക് മനുഷ്യരോടുള്ള ഒരു ഭയം പൂർണ്ണമായിട്ട് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനെ കാണുമ്പോൾ ആക്രമിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുമെന്ന് കണ്ടിട്ടുണ്ട്. അതായത് മനുഷ്യനെ തുരത്താനുള്ള ഒരു ടെൻഡൻസി അവർക്ക് കൂടുതലായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങളിൽ അവരെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ ഈ വെള്ളവും ഫുഡും അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് കൂടുതൽ ദേഷ്യത്തിലായിരിക്കും. ആ സമയത്ത് അവർ മനുഷ്യനെ നേരിട്ട് കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ മനുഷ്യനെ ഏതെങ്കിലും തരത്തിൽ പ്രൊവോക്കിംഗ് ആയിട്ട് ബിഹേവ് ചെയ്യുന്ന സമയത്ത്, ഈ വെള്ളവും ഫുഡും അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് അവർ കൂടുതൽ അഗ്രസീവായിട്ട് പെരുമാറുമെന്നും ചില പഠനങ്ങൾ പറയുന്നുണ്ട്. എട്ടാമത്തെ പോയിന്റും ഇതിനനുബന്ധമായി തന്നെ ആനകൾ ആക്രമിക്കാനുള്ള മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത്, ഈ ആനകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു പെയിൻ ഉണ്ടെന്ന് കരുതുക. ഈ സമയത്ത് ഇങ്ങനെ ഒരു മെഡിക്കൽ കണ്ടീഷനോ പെയിനോ ഒക്കെ അവർ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ശരീരത്തിൽ ഇഞ്ചുറീസോ ഇൻഫെക്ഷൻസോ ഡെന്റൽ ഇഷ്യൂസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു അവർക്ക് ഡിസ്കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യം അവരുടെ ശരീരത്തിൽ നടക്കുകയാണെങ്കിൽ, ആ ഒരു പെയിനോ മറ്റോ അവർ അനുഭവിക്കുന്ന സമയത്ത് അവർക്ക് ആക്രമണോത്സുകത കൂടുതലായിരിക്കും. ആ സമയത്ത് മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പ്രൊവോക്ക് ആവുകയും ആക്രമിക്കുകയും ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒൻപതാമത്തെ ഒരു ഫാക്ട് എന്ന് പറയുന്നത്, ആനകളെ ഒരിക്കലും നമ്മൾ വില കുറച്ച് കാണല്ലേ. ഭൂമിയിൽ ജീവിക്കുന്ന ജീവജാലങ്ങളിൽ ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവിയാണെന്ന് നമ്മൾ പറഞ്ഞു. ആനകൾ ഒരു സാമൂഹിക ജീവിയാണ്, മനുഷ്യനെ പോലെ കൂട്ടമായിട്ട് ജീവിക്കുന്ന ഒരു ജീവിയാണ്. അവർക്കും ഈ പറഞ്ഞ പോലെ കുട്ടികളോട് കെയറിങ് ഉണ്ട്, കുട്ടികളെക്കുറിച്ച് ആശങ്കയുണ്ട്. അപ്പോൾ അമ്മമാർ കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യുന്ന കാണണം ആനകൾക്കിടയിൽ. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് നിങ്ങളൊരു വാർത്ത വായിച്ചു കാണും, വളരെ ലോങ് ഒരു ജേണിയിൽ ആനകളുടെ ഒരു കൂട്ടം ഒപ്പത്തിലുള്ള ഒരു പിടിയാന ഗർഭിണിയാണ്. അപ്പോൾ അത് പ്രസവം നടത്തുന്നതിന് വേണ്ടിയിട്ട് അവർ ഒരിടത്ത് സ്റ്റേ ചെയ്യുകയാണ്, വെള്ളമൊക്കെ ഉള്ളൊരു സ്ഥലത്ത് സ്റ്റേ ചെയ്ത്. ആക്ച്വലി അവർ ഒരുപാട് സിമിലാരിറ്റീസ്, ഈ സാമൂഹിക ജീവികളായതുകൊണ്ട് തന്നെ മനുഷ്യനായിട്ട് അവർക്ക് ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ അവർ പ്രൊട്ടക്ട് ചെയ്യും. അവരുടെ അടുത്തേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് അതിനെ എതിർക്കും. അതോടൊപ്പം തന്നെ ഇവർക്ക് ഈ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള സ്കിൽസ് ഉണ്ട്, അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്. അവർ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതായത് അപകടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫുഡിൻ്റെ അവൈലബിലിറ്റി, സോഷ്യൽ സ്റ്റാറ്റസുമായി ബന്ധപ്പെട്ട്, അങ്ങനെ അവർക്ക് അവരുടേതായ ബോഡി ലാംഗ്വേജ് ഉണ്ട്, വോക്കലൈസേഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ അവരുടേതായ സിഗ്നൽസ് അവർ കൈമാറും. അങ്ങനെ അവർക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അവരൊരു ഇമോഷണൽ ഇന്റലിജന്റ് ആനിമലാണ്.
അവർക്ക് ദേഷ്യം വരും, അവർക്ക് സന്തോഷം വരും, അവർക്ക് ഇമോഷൻസ് വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് വളരെയധികം അവരുടെ ആ ഒരു സ്ട്രെസ്സും അല്ലെങ്കിൽ ആ ഒരു ആശങ്കകളുമൊക്കെ അവർ എടുത്തു കാണിക്കാൻ മടിയില്ലാത്തൊരു ജീവിയാണ്. ഒപ്പം ആനയുടെ ഒരു പ്രധാനപ്പെട്ടൊരു പ്രത്യേകതയും കൂടി നമ്മൾ അറിയണം, അവർക്ക് ഈ ഒരു ലേണിംഗ് കപ്പാസിറ്റി ഉണ്ട്. അവർ ഒരു പെട്ടെന്ന് കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു കപ്പാസിറ്റി അവർക്ക് കൂടുതലാണ്. അത് മാത്രമല്ല സാഹചര്യങ്ങളെ അഡോപ്റ്റ് ചെയ്യാൻ, ഇപ്പോൾ ഒരു അന്തരീക്ഷത്തോട് പെട്ടെന്ന് ഇഴുകിച്ചേരാൻ അവർക്ക് സാധിക്കും. പത്താമത്തെ എൻ്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ആനകളുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് അവർ അനുഭവത്തിൽ നിന്ന് പഠിക്കുന്നവരാണ്, എക്സ്പീരിയൻസിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുന്നവരാണ്, ഒബ്സർവേഷൻ സ്കിൽസ് വളരെ കൂടുതലുള്ളവരാണ്. അതുപോലെ തന്നെ അവർ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുന്ന ആനിമൽസ് ആണ്. അതായത് വെറുമൊരു ജീവിയല്ല, അല്ലെങ്കിൽ വെറുമൊരു മൃഗമല്ല. അപ്പോൾ വളരെ അഗ്രസീവാണ്, ഒപ്പം തന്നെ അവർ വളരെ ഇന്റലിജന്റുമാണ്. അപ്പം മനുഷ്യർ അവരുടെ അടുത്ത് ഇടപെടുന്നത് വളരെ കെയർഫുൾ ആയിരിക്കണം. നമ്മൾ വലിയൊരു പ്രശ്നം നമ്മുടെ നാട്ടിലുള്ളത് ആനകൾക്കൊരു വലിയ ടെറിട്ടറി ആവശ്യമാണ്. അപ്പോൾ നമുക്കിന്ന് കാടുകൾ അല്ലെങ്കിൽ വനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ നാട്ടിൻ പ്രദേശത്തേക്ക് എത്തും. വനത്തിൽ അവർക്ക് ആവശ്യത്തിന് ഫുഡും വെള്ളവും കിട്ടാതെ വരുമ്പോഴും ഇവർ നാട്ടിലേക്ക് ഇറങ്ങാറുണ്ട്. അപ്പോൾ ഇവർ നാട്ടിലിറങ്ങി ഈ പറയുന്ന കൃഷിയിടങ്ങളിലൊക്കെ വന്ന് ഭക്ഷണം അവിടെ നിന്ന് അവിടെ എല്ലാം നശിപ്പിച്ചിട്ടാണല്ലോ ഇവർ പോവുക. അപ്പോൾ അവിടെ നിന്ന് അവർക്ക് ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം, വീണ്ടും അവർ തിരിച്ചു പോയാലും വീണ്ടും വരും. കാരണം ഈ ആനകൾക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റും, മറ്റുള്ള പല ജീവികളെയും പോലെ അല്ലല്ലോ. അപ്പോൾ ഇവരിത് ഓർത്ത് വെച്ച് തിരിച്ചു വരും. തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും മനുഷ്യനുമായിട്ട് നേർക്കുനേർ വരുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇവർ വരുന്ന സമയത്ത് അവർക്ക് തടസ്സമെന്ന് തോന്നിയാൽ അവർ മനുഷ്യനെ ഒരു തരത്തിലും കൺസിഡർ ചെയ്യാനേ പോകുന്നില്ല. കാരണം അവർക്ക് ഈ പറഞ്ഞ പോലെ അവർക്കും എക്സ്പീരിയൻസ് അവർ ചെയ്തിട്ടുണ്ടാവും, മനുഷ്യൻ്റെ അടുത്ത് നിന്ന് മോശം അനുഭവങ്ങൾ അവർക്കും ഉണ്ടായിട്ടുണ്ടാകും. സോ ആന വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ആനിമലാണ്. നമ്മൾ അതിൻ്റെ അടുത്ത് നിന്ന് മാറിപ്പോവുക എന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു തരത്തിലും ആനയെന്നല്ല, പൊതുവെ ആനിമൽസ് എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പം ഭയങ്കര നമ്മൾ വിചാരിക്കും ക്യൂട്ട് എന്നൊക്കെ പറഞ്ഞങ്ങ് പോവും, പക്ഷെ നമ്മൾ പിന്നെ പോയത് അബദ്ധമായെന്ന് ചിന്തിക്കാനുള്ള സമയം പോലും ചിലപ്പോൾ നമുക്ക് കിട്ടില്ല. സോ ഇത്തരം ആനിമൽസിനെ അത് വരുന്നു എന്ന് കണ്ടാൽ ആ വഴിയിൽ നിന്ന് പോവുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം. നാട്ടാനകളെ പോലെയല്ല, കാട്ടാനകൾ വളരെ വളരെ അപകടകാരികളാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.